നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഒരു I C C trophy ദക്ഷിണാഫ്രിക്കയുടെ കയ്യിലേക്ക് വരുന്നു. I C C major event south ആഫ്രിക്കയുടെ കയ്യിലേക്ക് വരുന്നത് ഇതാദ്യമാണ് എന്ന് പറയാം. വേൾഡ് കപ്പിനോളം തന്നെ, അല്ലെങ്കിൽ വേൾഡ് കപ്പിനേക്കാൾ മൂല്യമുള്ള ഒരു ട്രോഫിയാണ് ബാവുമ എന്ന് പറയുന്ന ക്യാപ്റ്റൻ ഇന്ന് ഏറ്റുവാങ്ങിയത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്രോഫിയാൽ കന്യകന്മാരായവരുടെ കന്യകാത്വത്തിനെ നശിപ്പിക്കുന്ന ഒരു വർഷമായിട്ട് വേണം വിലയിരുത്തപ്പെടാൻ. കാരണം R C B, P S G, South Africa, ഫുട്ബോളിൽ ഒന്ന് രണ്ട് ക്ലബ്ബുകളും കൂടി അങ്ങനെ കാത്തിരിപ്പിന് ശേഷം അല്ലെങ്കിൽ ഒരിക്കലും കിട്ടാത്ത കന്നിക്കിരീടം അണിഞ്ഞ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കേരള ബ്ലാസ്റ്റേഴ്സ് കൂടെ അതിൻ്റെ കൂട്ടത്തിലേക്കെങ്ങാനും വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പ്രതീക്ഷിക്കാം. അത്ഭുതങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം നിറവേറ്റുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബ്ലാസ്റ്റേഴ്സിനും അത്തരത്തിലൊരു ഭാഗ്യം കൊടുത്തേക്കാം. നമ്മളൊക്കെ കൈവിട്ട് കളഞ്ഞ ഭാഗ്യങ്ങളൊക്കെ തിരിച്ച് കിട്ടുമോ? കോപ്പ് കിട്ടും, അത് പോട്ടെ. ഏതായാലും അന്ന് ആർ സി ബി ജയിച്ചപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, ചെയ്തില്ല. ഇന്ന് സൗത്ത് ആഫ്രിക്ക ജയിക്കുമ്പം ആ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട്. മാക്രം നേടിയ റൺസിന് വളരെ വലിയ വിലയുണ്ട്. കാരണം ഇന്നത്തെ വിജയത്തിൻ്റെ ഏറിയ പങ്ക് ക്രെഡിറ്റും അവകാശപ്പെടുന്നത് ബൗമയും മാക്രവുമാണെന്ന് പറയേണ്ടി വരും. കങ്കാരുക്കളെ ഫ്രൈ ആക്കി ഒരു കിരീടം ക്രിക്കറ്റിൻ്റെ മെക്കയിൽ നേടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. ക്രിക്കറ്റിൻ്റെ ജന്മഗേഹമായിട്ടുള്ള ലോർഡ്സിൽ വെച്ച് തന്നെ സൗത്ത് ആഫ്രിക്ക വേൾഡ് ടെസ്റ്റ് ചാമ്പ്യന്മാരായി മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. റിസർവേഷൻ കോട്ടയിൽ മാത്രം ടീമിൻ്റെ ക്യാപ്റ്റനായവൻ എന്ന പേരിൽ ഒരുപാട് പുച്ഛവും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി ഒരു ട്രോൾ മീ മെറ്റീരിയലായി മാത്രം പലരും വിശേഷിപ്പിച്ചിരുന്ന ബൗമ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒരു ടെസ്റ്റ് പോലും തോക്കാതെ തൻ്റെ ടീമിനെ ചാമ്പ്യന്മാരാക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റിൽ അദ്ദേഹം നേരിട്ട പന്തുകളുടെ എണ്ണം എടുത്തു പറയേണ്ടതാണ്. സൗത്ത് ആഫ്രിക്ക ഒരു കൂട്ടത്തകർച്ചയിലേക്ക് നശിച്ചു പോകാതെ അദ്ദേഹം പിടിച്ചു നിർത്തി. ടോപ്പ് സ്കോറർ മാത്രമാണ് ഇന്നത്തെ വിജയത്തിൻ്റെ ക്രെഡിറ്റും മാക്രത്തിന് തന്നെയാണ്. പക്ഷേ ഒരു വശത്ത് നങ്കൂരമിട്ടുറച്ചു നിൽക്കാൻ ബൗമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് അദ്ദേഹം വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഓസ്ട്രേലിയയുടെ ബോളിംഗ് അത്രമാത്രം കണ്ണിങ് ആയിരുന്നു. അദ്ദേഹം വിക്കറ്റ് നഷ്ടപ്പെടുത്തി ഡഗൗട്ടിലേക്ക് നിർത്തി. അവിടെ ഇരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖം ശാന്തമായിരുന്നു. കാരണം വിജയം ഉറപ്പിച്ചു എന്നുള്ള ആ ഒരു സ്ഥൈര്യം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാമായിരുന്നു. പക്ഷേ സൗത്ത് ആഫ്രിക്കയെ ആരാധിക്കുന്ന, സൗത്ത് ആഫ്രിക്ക വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്കെല്ലാവർക്കും അവർ വിജയത്തിന് തൊട്ടടുത്തെത്തിയപ്പോൾ പോലും ടെൻഷനായിരുന്നു. കാരണം ഈ ചോക്കസ് ഇനിയും കോമാളികളാകുമോ എന്ന് അറിയാൻ കാത്തിരുന്നതാണ്. കാരണം ഒരുപാട് തവണ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കിരീടം, വിശ്വകിരീടത്തിനേക്കാൾ വിലപിടിപ്പുള്ള ലോക ക്രിക്കറ്റിലെ ഏറ്റവും പരമോന്നതമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആ ഒരു ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൗത്ത് ആഫ്രിക്കയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ബാവുമ കൂടുതൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ഇന്നത്തെ മാക്രത്തിൻ്റെ ഇന്നിങ്സിനെയും ആർക്കും ചെറുതാക്കി പറയാൻ പറ്റില്ല. ഏതായാലും വിരലിലെണ്ണാൻ കഴിയുന്ന ടെസ്റ്റുകൾ കൊണ്ട് തന്നെ, അതായത് രണ്ട് കാലിൽ അങ്ങനെയൊന്നും പറയുന്നില്ല, വളരെ കുറച്ച് ടെസ്റ്റുകൾ കൊണ്ട് തന്നെ പലരും കൊട്ടിഘോഷിക്കുന്ന ഇന്ത്യൻ ക്യാപ്റ്റന്മാരെക്കാൾ ലെഗസി നേടിയെടുക്കാൻ ബൗമ എന്ന് പറഞ്ഞ പലരും എഴുതി തള്ളിയ ക്യാപ്റ്റന് കഴിഞ്ഞിട്ടുണ്ട്. സോ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിപ്പിക്കുന്ന, ബാക്കി വെക്കുന്ന അത്ഭുതങ്ങളുടെ അക്ഷയഖനികൾ ഇനിയും ഒരുപാട് തുറക്കാനുണ്ട് എന്ന് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. ഓക്കെ, അടുത്ത വേൾഡ് കപ്പ് പോർച്ചുഗലിന് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊരാശയം എനിക്കുണ്ട്.